കുഴിയിലകപ്പെട്ട ഒരു ആനയെ രക്ഷപ്പെടുത്തുന്നതും ശേഷം ആനയുടെ നന്ദി പ്രകടനവുമാണ് ഈ വീഡിയോയിലുള്ളത്. I F S ഓഫീസറായ സുധാരാമനാണ് ട്വിറ്ററിലൂടെ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ജെ സി ബി ഉപയോഗിച്ച് ആനയെ തള്ളിക്കയറ്റുന്നതും ശേഷം ആന ജെ സി ബിക്ക് നന്ദി പറയുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഇത് നന്ദി പറയുന്നതാണോ അതോ ആക്രമിക്കാൻ വരികയാണോ എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന ചോദ്യങ്ങൾ. എന്തായാലും അവന്റെ നന്ദി പ്രകടനത്തിന് ശേഷം ഒരു പടക്കം പൊട്ടിച്ച് പേടിപ്പിച്ചപ്പോഴാണ് ആള് കാട് കയറിയത്. നന്ദി പ്രകടനം കുറച്ച് കൂടിപ്പോയോ ചേട്ടാ എന്ന രസകരമായ കമന്റുകളും വീഡിയോയിൽ കാണാം.